ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ചോറിന്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെ, പൊറോട്ടയുടെ, ഇനിയിപ്പോ ദോശയുടെ, അപ്പത്തിന്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പൊ പച്ചക്കായ വെച്ചിട്ടാണ് കേട്ടോ അപ്പൊ നമ്മൾ ഈ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ നമുക്ക് കറിക്കൊക്കെ ഉപയോഗിക്കുന്ന പച്ചക്കായ ഉണ്ടല്ലോ, അതാണ്, അത് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ മക്കൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാനായിരുന്നാൽ പോലും സൂപ്പറാണ് കേട്ടോ. അവർക്ക് ചോറിന്റെ കൂടെ നമുക്ക് സൈഡായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തയക്കുമല്ലോ. അപ്പൊ അതിന് പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കിയാലോ. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് കായയാണ് കേട്ടോ. അപ്പൊ ഈ രണ്ട് കായ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് അത്യാവശ്യം വലുപ്പമൊക്കെ ഉള്ള കായ ആയതിന്റെ പേരിലാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇത്തിരിയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഈ കായയുടെ എണ്ണം കൂട്ടിയാൽ മതി. അപ്പൊ ഇതിന്റെ രണ്ട് ഭാഗവും നമുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു കായ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കായ ഉണ്ടല്ലോ കറി വെക്കുന്ന, അതല്ല കേട്ടോ ഇത്. ഇത് നമുക്കിവിടെ അടുത്ത വീട്ടിലുണ്ടായിട്ടുള്ള ഒരു കായാണ്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് കളയണം. അപ്പൊ ഒരു പീലർ വെച്ചിട്ടോ ഒന്ന് ഒന്നുകിൽ ഇതുപോലെ ചെയ്യുക, അല്ലെങ്കിൽ കത്തി വെച്ചിട്ടോ എങ്ങനെയാണെങ്കിലും നമ്മുടെ നമുക്ക് അതിന്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ തൊലിയെല്ലാം രണ്ടിന്റെയും തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ ഞാനിത് രണ്ട് കായയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്താൽ മതി. ഏത് സൈസിലാണ് എങ്ങനെയാണോ വേണ്ടത് എന്നുള്ളത് നമ്മുടെ ഇഷ്ട നമ്മുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ രണ്ടാക്കിയിട്ട് പിന്നെ ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ഈ രീതിക്കാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഒത്തിരി അങ്ങോട്ട് വലിപ്പം വേണ്ട കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം കട്ട് ചെയ്തതിൽ വലിപ്പമുള്ളതുണ്ട്. അപ്പൊ ഇനി പിന്നീട് ഞാൻ ചെയ്യുന്നത് കുറച്ച് വലിപ്പം, കുറച്ച് വലിപ്പം മീൻസ് വീതി കേട്ടോ. നമുക്ക് വണ്ണത്തിലുള്ളത് വേണ്ടെന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പൊ ഒരു കായ രണ്ടെണ്ണാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ ഈ രീതിക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ കട്ട് ചെയ്ത സമയത്ത് തന്നെ വെള്ളത്തിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കായയുടെ ഒരു കളറൊക്കെ മാറും. അപ്പോൾ എന്നിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് വെള്ളത്തിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കറയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൻ്റെ കറ ഞാനൊന്ന് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ അരി കഴുകിയിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അപ്പൊ ആ വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്താൽ മതി കേട്ടോ. രണ്ട് തവണ ആക്കിയിട്ട് കഴുകിയെടുത്താലും മതി. അപ്പൊ ഇതിൻ്റെ കറയെല്ലാം പോവും. കഴുകിയിട്ട് അതിൻ്റെ വെള്ളം എല്ലാം വാർത്തിട്ട് വേണം എടുക്കാൻ. ഒരു അരിപ്പയിലേക്ക് എന്തിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ വെള്ളം മൊത്തം വാർത്തെടുക്കുക കേട്ടോ. പിന്നെ ഒരു പാന് വെച്ചിട്ട് ഞാനിതാ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രത്തോളം എണ്ണ മതി, ഇതിലും കൂടുതൽ എണ്ണ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒക്കെ എണ്ണ ഒഴിച്ച് പൊരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇത്ര കുറച്ച് എണ്ണ മതി. നമുക്ക് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കായ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് നമുക്കതൊന്ന് മൊരിയുന്നത് വരെ നമുക്കൊന്നൊന്ന് ഇളക്കി കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ നല്ല ഹൈ ഫ്ലെയിമിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലോണം ഒന്ന് ചൂടായി നമ്മുടെ കായൊക്കെ നല്ലോണം ചൂടായി വരുമ്പോൾ ഒരു മീഡിയത്തിലൊക്കെ ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ലേ? അപ്പോൾ ഒരു നമുക്കൊരു കിളിയില എന്നുള്ളൊരു പോലെ കിട്ടും നമുക്ക്. അപ്പോൾ ചിപ്സ് പോലെ അകം പുറം ഒരുപോലെ മൊരിഞ്ഞെടുക്കണ്ട കേട്ടോ. കണ്ടോ? അപ്പം ഞാനത് ഇത്രത്തോളം ആണ് ക്രിസ്പിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചിപ്സിനൊക്കെ നമുക്ക് അകം പുറം ഒരുപോലെ മൊരിഞ്ഞ് കിട്ടണമല്ലോ, ആ രീതി വരെയൊന്നും വറുത്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പം നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണ മാത്രം മതി. ഇനി ഞാൻ അടുത്തതും നമുക്ക് അടുത്ത് നമുക്ക് ചെയ്യാനുള്ളത് ആ ഒരു എണ്ണ മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ, അതിലൂടെ ഇനി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നിങ്ങൾ എടുത്തിട്ടുള്ള എണ്ണ കൂടുതൽ എണ്ണ എടുത്തിട്ടുണ്ടെങ്കിൽ ആ എണ്ണയിൽ നിന്ന് കുറച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ വലിയ ജീരകം, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് അത്യാവശ്യം വലിയൊരു സവാളയാണ് ഇട്ടത്. സവാള ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഒന്നുകിൽ ചോപ്പർ വെച്ചിട്ട് ചെയ്യാട്ടോ, അല്ലെങ്കിൽ കത്തി വെച്ചിട്ട് തന്നെ നന്നായിട്ട് പൊടി പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. നല്ലോണം പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പം ഞാനിതൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഒരു സവാള നമുക്ക് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ വഴറ്റിയെടുക്കാൻ നല്ലോണം കളറൊന്ന് മാറി വന്നോട്ടെ കേട്ടോ. ചെറുതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളർ വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അതുപോലെ നമ്മൾ പച്ചമുളക് ചേർക്കുന്നില്ല. അപ്പോൾ ഇതാ ഈ ഒരു സ്റ്റേജിൽ എത്തുന്ന സമയത്ത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് കേട്ടോ. അതും കൂടെ ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതും നമുക്ക് അതിൻ്റെ പച്ചച്ചവൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി ഒന്നും കൂടെ കളറായിട്ട് വരും. കണ്ടല്ലോ, ഈ ഒരു രീതിയിലായി കിട്ടുന്നുണ്ട്. ആ സമയം ഒന്നുകിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പൊടികൾ ഇട്ട് കൊടുക്കുക കേട്ടോ, ഓവർ ചൂടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇടുക. അപ്പോൾ ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എരിവുള്ളതാണെങ്കിൽ ഒന്നര ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് നുള്ള് ഗരം മസാല ഒന്ന് പൊടിച്ച പോലെ ആക്കിയതാണ്, ഒരുപാട് പൗഡർ ആക്കിയിട്ടുള്ളതല്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഗരം മസാല ഇത്തിരിയും കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ രണ്ട് നുള്ള് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ആ പൊടികളുടെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക നമുക്ക് ആ എണ്ണയിലിട്ടിട്ട്. അതിനുശേഷം അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഞാനിതാ ഇത്രത്തോളം വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, ഒത്തിരി വെള്ളം വേണ്ട കേട്ടോ. അപ്പം അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് കായൽക്കും ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തിട്ട് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ, എന്നിട്ട് മതി കായ ചേർത്ത് കൊടുക്കല്. അപ്പോൾ ദാ ആ ഒരു ഗ്രേവി തിളച്ച് വരണം കേട്ടോ. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കായ ഇട്ട് കൊടുക്കുകയാണ്. ആ കായ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ട, ഇതുപോലെ മിക്സ് ചെയ്തെടുക്കട്ടോ. മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. എന്നാലും നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ച് കൊടുക്കണം. അപ്പം ഞാനിതാ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിൽ ഞാൻ കറിവേപ്പില ഇതാ ഒരു രണ്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നും കൂടെ മൂടിയിട്ട് പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒത്തിരി ടൈം മൂടി വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ കായ നന്നായിട്ട് കുക്കായിട്ടുള്ളതാണ്. പിന്നെ ആ ഉപ്പും അതുപോലെ തന്നെ ആ എരിവും ഒക്കെ ഒന്ന് നമുക്ക് ആ ഒരു കായയിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു രണ്ട് മിനിറ്റ് മൂടി വെക്കാൻ പറഞ്ഞത്. എന്ന് അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു ചെറുനാരങ്ങൻ്റെ പകുതി എടുത്തിട്ട് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ചെറിയ ടീസ്പൂൺ എടുത്തിട്ട് ആ ഒരു ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ഒരു നാരങ്ങയുടെ പകുതി ഒന്ന് പിഴിഞ്ഞു കൊടുക്കുക കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം പിഴിഞ്ഞു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ കായ വെച്ചിട്ടില്ല pachakkaya poriyal റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള റെസിപ്പികൾ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി നിന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള റെസിപ്പി നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കല്ലേ. അപ്പോൾ ദാ ഇന്നത്തെ പച്ചക്കായ വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കായൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരുപാട് കായ ഉണ്ടെങ്കിൽ നമ്മൾ ഓരോ എന്നും മെഴുക്കുരട്ടിയൊക്കെ ഉണ്ടാക്കി നമുക്ക് മടുക്കൂലോ. അപ്പോൾ ആ സമയത്ത് ദാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നമ്മുടെ മക്കൾക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ. കായ ഉപ്പേരി, കായ മെഴുക്കുരട്ടിയൊക്കെ കഴിക്കാത്ത മക്കളുണ്ട്. അപ്പോൾ അവർക്ക് പോലും നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ പോലും നല്ല അടിപൊളിയായിട്ട് തന്നെ അവരിഷ്ടത്തോടെ കഴിക്കും കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.